വെന്റിലേറ്ററിന്റെ നൂറ് ശതമാനം സപ്പോർട്ട് കൊണ്ടുപോലും ഓക്സിജൻ ശരീരത്തിൽ നിലനിർത്താൻ സാധിക്കാത്ത അവസ്ഥയിൽ കൃത്രിമ ശ്വാസകോശവും കൃത്രിമ ഹൃദയവും ഉപയോഗിച്ച് രോഗിയുടെ ജീവൻ നിലനിർത്തുന്നതിനെയാണ് എക്മോ എന്ന് പറയുന്നത്. കേരളത്തിന്റെ ആതുര സേവന ചരിത്രത്തിൽ തന്നെ ആദ്യമായി long distance interstate ECMO retrieval വിജയകരമായി പൂർത്തീകരിച്ച് വലിയ ഒരു നാഴികക്കല്ലാണ് കോഴിക്കോട് meitra hospital അടയാളപ്പെടുത്തിയിരിക്കുന്നത്. ശ്വാസകോശത്തിലെ അണുബാധ മൂലം ഓരോ നിമിഷവും ആരോഗ്യസ്ഥിതി മോശമായി വന്നിരുന്ന രോഗിക്ക് അവരുടെ ശരീരത്തിൽ ഓക്സിജന്റെ ലെവൽ നിലനിർത്താൻ വിദഗ്ധ സഹായം ആവശ്യപ്പെട്ടാണ് മംഗലാപുരത്തെ ഇന്ത്യാന ആശുപത്രിയിൽ നിന്നും രാത്രി പത്തു മണിയോടെ മേയ്ത്ര ഹോസ്പിറ്റലിലേക്ക് വിളി വന്നത്. ആശുപത്രി അധികൃതർ മറ്റു പല ആശുപത്രികളെയും സമീപിച്ചിരുന്നുവെങ്കിലും രോഗിയുടെ അവസ്ഥ വളരെ മോശമായിരുന്നതിനാൽ എക്മോ സാധ്യമല്ല എന്നായിരുന്നു ലഭിച്ച മറുപടി. ഉടനെ തന്നെ Meitra hospital critical care medicine director doctor Mahesh B എസിന് ഈ വിവരം കൈമാറുകയും ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തു. എല്ലാവിധ സജ്ജീകരണങ്ങളും ഒരുക്കി പുലർച്ചെ നാലു മണിയോടെ ഡോക്ടർ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള വിദഗ്ധ സംഘം കോഴിക്കോട് നിന്നും മംഗലാപുരത്തേക്ക് യാത്ര തിരിച്ചു. കേവലം ആറു മണിക്കൂറുകൾക്കകം ഇരുന്നൂറ്റി ഇരുപത് കിലോമീറ്ററോളം ദൂരം തരണം ചെയ്ത് നടത്തേണ്ടിയിരുന്ന ഒരു ട്രാൻസ്ഫർ ആയതിനാൽ തന്നെ വളരെ വ്യക്തവും കൃത്യവുമായിട്ടുള്ള തയ്യാറെടുപ്പുകൾ അനിവാര്യമായിരുന്നു. ഇത്തരത്തിലുള്ള ഒരു കാര്യം കേരളത്തിൽ ആദ്യത്തേതായിരുന്നതിനാൽ വളരെ കരുതലോടുകൂടി തന്നെയാണ് ഇത് കൈകാര്യം ചെയ്തത്. രോഗിയുടെ അവസ്ഥ അതീവ ഗുരുതരമായിരുന്നതിനാൽ ആംബുലൻസിലെ ഓക്സിജൻ സപ്ലൈ മതിയാകുമോ എന്ന് അല്പം ആശങ്കയുണ്ടായിരുന്നു. ഒരു I C U സംവിധാനമുള്ള ആംബുലൻസിനോടൊപ്പം സമാന്തരമായി ഓക്സിജൻ സംവിധാനമുള്ള മറ്റൊരു ആംബുലൻസ് കൂടി കരുതിയാണ് ഈ വെല്ലുവിളി നേരിട്ടത്. തീവ്രപരിചരണ വിഭാഗത്തിലെ പ്രഗത്ഭരായ രണ്ട് ഡോക്ടർമാർ, രണ്ട് പെർഫ്യൂഷനിസ്റ്റുകൾ, I C U manager, ഒരു I C U nurse, ഒരു സ്ക്രബ് നേഴ്സ് എന്നിവരടങ്ങിയ അദ്ദേഹത്തിന്റെ ടീം സദാ ജാഗരൂകരായിരുന്നു. രാവിലെ പത്തു മണിയോടെ ഇന്ത്യാന ഹോസ്പിറ്റലിലെത്തി രോഗിയെ നേരിട്ട് പരിശോധിച്ച സംഘം രോഗിയെ ഷിഫ്റ്റ് ചെയ്യുന്നതിന്റെ പ്രായോഗിക ബുദ്ധിമുട്ടുകളെക്കുറിച്ചും നൽകാൻ കഴിയുന്ന ചികിത്സകളെക്കുറിച്ചും അവയുടെ സാധ്യതയെപ്പറ്റിയും രോഗിയുടെ കുടുംബത്തിന് ബോധവൽക്കരണം നൽകി. അതിനുശേഷം കുടുംബാംഗങ്ങളുടെ പൂർണ്ണ അനുവാദത്തോടെ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് ആരംഭിച്ച് ഏകദേശം ഒരു മണിക്കൂർ നീണ്ടുനിന്ന കാനുലേഷൻ പ്രക്രിയയ്ക്ക് ശേഷമാണ് രോഗിക്ക് എക്മോ സപ്പോർട്ട് നൽകുവാൻ സാധിച്ചത്. രോഗിയുടെ ശരീരഭാരം അല്പം അധികമായിരുന്നതിനാൽ എക്മോ കാനുലേഷൻ ചെയ്യുന്നതിൽ നേരിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. ഉച്ചയ്ക്ക് ഒരു മണിയോടെ രോഗിയുടെ നിലയിൽ പുരോഗതിയുണ്ടായി. എക്മോയുടെ പ്രവർത്തനത്തിൽ അവരുടെ ശരീരത്തിൽ ഓക്സിജൻ ലെവൽ ഉയരുകയും ക്രമേണ രക്തചംക്രമണം സാധാരണ നിലയിലേക്ക് എത്തുകയും ചെയ്തു. രോഗിയെ ആംബുലൻസിലേക്ക് കയറ്റുക എന്നതായിരുന്നു അടുത്ത പ്രധാന ഘട്ടം.
രോഗിയുടെ ജീവൻ നിലനിർത്തിയിരുന്നത് എക്മോ, വെന്റിലേഷൻ സംവിധാനങ്ങളുടെ സഹായത്തോടെയായിരുന്നതിനാൽ പ്രസ്തുത ഉപകരണങ്ങൾ വിച്ഛേദിക്കാതെ തന്നെ വേണ്ടിയിരുന്നു രോഗിയെ ആംബുലൻസിലേക്ക് മാറ്റേണ്ടിയിരുന്നത്. ആ വെല്ലുവിളിയും വിജയകരമായി തരണം ചെയ്ത് വൈകിട്ട് അഞ്ചു മണിയോടെ സംഘം മംഗലാപുരത്തു നിന്നും കോഴിക്കോട്ടേക്ക് തിരിച്ചു. ഹീമോഡൈനാമിക് അസ്ഥിരതയ്ക്ക് അഥവാ രോഗിയിൽ നടക്കുന്ന ബ്ലഡ് സർക്കുലേഷനിൽ വേരിയേഷൻ വരിക, ബി പിയിൽ മാറ്റങ്ങൾ വരിക മുതലായ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാമെന്ന അപകട സാധ്യത ഉണ്ടായിരുന്നതുകൊണ്ട് വാഹനത്തിന്റെ വേഗത അറുപത് കിലോമീറ്റർ എന്ന നിലയിൽ പരിമിതപ്പെടുത്തിയിരുന്നു. ഏകദേശം മൂന്ന് മണിക്കൂർ പിന്നിട്ടപ്പോഴേക്കും ആംബുലൻസിലെ ഓക്സിജൻ കുറയുകയും സിലിണ്ടർ മാറ്റുന്നതിനായി അല്പസമയം വാഹനം നിർത്തിവെക്കേണ്ട സാഹചര്യവുമുണ്ടായി. ഡോക്ടർ മഹേഷിന്റെ നേതൃത്വത്തിലുള്ള ടീമിന്റെ നിരന്തരമായ പരിചരണമുണ്ടായിരുന്നതിനാൽ യാത്രയിൽ രോഗിക്ക് പുതിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഉടലെടുത്തില്ല എന്നത് ശുഭസൂചനയായിരുന്നു. റിട്രീവൽ ടീം രോഗിയോടൊപ്പം രാത്രി പതിനൊന്ന് മണിക്ക് മേയ്ത്ര ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നു. രോഗിയെ സസൂക്ഷ്മം പുറത്തെത്തിക്കുകയും സി ടി സ്കാനിംഗ് ചെയ്തതിനു ശേഷം I C യുവിലേക്ക് മാറ്റുകയും ചെയ്തു. ഒട്ടും സമയം പാഴാക്കാതെ എക്മോപ്രോൺ വെന്റിലേഷൻ ആരംഭിച്ചു. ഇവിടെയും രോഗിയുടെ ഭാരക്കൂടുതൽ നേരിയ പ്രതിസന്ധിയുണ്ടാക്കിയെങ്കിലും I C U ടീമിന്റെ വൈദഗ്ധ്യം ഇത് തരണം ചെയ്യുവാൻ സഹായിച്ചു. പതിനെട്ട് മണിക്കൂറോളം പ്രോൺ വെന്റിലേഷൻ തുടർന്നു. ഇതോടൊപ്പം ആന്റിബയോട്ടിക്, ആന്റിവൈറൽ മരുന്നുകൾ നൽകുകയും ചെസ്റ്റ് ഫിസിയോതെറാപ്പി ആരംഭിക്കുകയും ചെയ്തു. അഞ്ചു ദിവസത്തെ എക്മോയ്ക്ക് ശേഷം രോഗിയുടെ ശ്വാസകോശം പുരോഗതിയുടെ ലക്ഷണങ്ങൾ കാണിച്ചു തുടങ്ങിയെന്ന് മാത്രമല്ല, പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ തന്നെ മുൻപത്തെ അവസ്ഥയേക്കാൾ നന്നായി ഭേദപ്പെടുകയും എക്മോ സഹായമില്ലാതെ തന്നെ രോഗിക്ക് നിലനിൽക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരുകയും ശരീരത്തിൽ ഓക്സിജന്റെ അളവിൽ മാറ്റം വരികയും ചെയ്തു തുടങ്ങി. ഇതിനെ തുടർന്ന് രോഗിയെ ആദ്യം എക്മോയിൽ നിന്നും തുടർന്ന് വെന്റിലേറ്ററിൽ നിന്നും മാറ്റുകയും ചെയ്തു. അവർ ഇപ്പോൾ നല്ല രീതിയിൽ സുഖം പ്രാപിച്ചു വരുന്നു. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിൽ രണ്ട് സ്റ്റേറ്റുകൾ തമ്മിൽ ബന്ധപ്പെടുത്തി എക്മോ റിട്രീവൽ നടക്കുന്നത്. മികച്ച ചികിത്സാ വൈദഗ്ധ്യം, ഉത്തമമായ ടീം വർക്ക്, നല്ല രീതിയിലുള്ള ആസൂത്രണം, മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്നുള്ള സഹകരണം എന്നിവയോടൊപ്പം പൂർണ്ണതയിൽ കുറഞ്ഞ് യാതൊന്നിനോടും വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന മനോഭാവം കൂടിയാണ് ഈ അത്ഭുതകരമായ നേട്ടം കൈവരിക്കുവാൻ സഹായിച്ചത്. ഈ ഉദ്യമം പൂർത്തീകരിക്കാൻ എല്ലാവിധ പിന്തുണയും നൽകിയ Meitra team, Meitra hospital management, Kerala emergency team, ambulance drivers association, Kerala police department തുടങ്ങിയവർക്കും ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇത്തരം സംഭവങ്ങൾ കേരളത്തിലാദ്യമായാണ്. വെല്ലുവിളികൾ ഏറ്റെടുക്കുവാനുള്ള മനസ്സും തയ്യാറെടുപ്പും ശരിയായ ഏകോപനവുമുണ്ടെങ്കിൽ ഇത്തരം പ്രയാസമേറിയ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ കൈകാര്യം ചെയ്യാൻ കേരളത്തിന് കഴിയുമെന്നതിന്റെ മികച്ച ഉദാഹരണമാണ് ഈ എക്മോ റിട്രീവൽ.